ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ താരം ജയ്സ്വാളാണ്. ഇരുപത്തിരണ്ടുകാരനായ താരം രണ്ട് ഇരട്ട സെഞ്ചുറികളടക്കം അറുന്നൂറ്റി അമ്പത്തിയഞ്ച് റൺസ് ആദ്യത്തെ നാല് ടെസ്റ്റിൽ നിന്നും നേടി. അഞ്ചാം ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ഒരു റൺ നേടിയതോടുകൂടി വമ്പൻ റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ് ജയ്സ്വാൾ. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് ജയ്സ്വാൾ സ്വന്തമാക്കി. ഇതിഹാസ താരം വിരാട് കോഹ്ലിയുടെ റെക്കോർഡിനെയാണ് മറികടന്നത്. ഒമ്പത് ഇന്നിംഗ്സിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഏഴ് ഒന്ന് ശരാശരിയിലാണ് ജയ്സ്വാൾ അറുന്നൂറ്റി അമ്പത്തി ആറ് റൺസ് നേടിയത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണുകളിലാണ് അറുന്നൂറ്റി അമ്പത്തിയഞ്ച് റൺസ് കോഹ്ലി അടിച്ചെടുത്തത്. ഈ റെക്കോർഡിലെ മൂന്നാം സ്ഥാനക്കാരൻ രാഹുൽ ദ്രാവിഡാണ്. രണ്ടായിരത്തി രണ്ടിൽ ആറ് ഇന്നിംഗ്സിൽ നിന്നും അറുന്നൂറ്റി രണ്ട് റൺസ് ദ്രാവിഡ് നേടി. രണ്ടായിരത്തി പതിനെട്ടിൽ വിരാട് കോഹ്ലി പത്ത് ഇന്നിംഗ്സിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് നേടിയിട്ടുണ്ട്. എട്ട് ഇന്നിംഗ്സാണ് കോഹ്ലിക്ക് കളിക്കാൻ വേണ്ടി വന്നത്. എന്നാൽ പത്ത് ഇന്നിംഗ്സ് കളിക്കാനുള്ള അവസരം ഓപ്പണറായ ജയ്സ്വാളിന് മുന്നിലുണ്ട്. ഒരു ടെസ്റ്റ് പരമ്പരയിൽ കൂടുതൽ റൺസ് എന്ന സുനിൽ ഗവാസ്കറിന്റെ റെക്കോർഡും മറികടക്കാൻ ജയ്സ്വാളിന് സാധിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. രോഹിത് ശർമ്മയും ചില നാഴികക്കല്ലുകൾ പിന്നിട്ടു. മാർക്ക് വുഡിന്റെ നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ വേഗത്തിലെത്തിയ ബൗൺസറിനെ പുൾ ഷോട്ട് കളിച്ച് സിക്സറാക്കാൻ രോഹിത്തിനായിരുന്നു. ഇതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അമ്പത് സിക്സർ നേടുന്ന ആദ്യ ഏഷ്യൻ താരമായി മാറാനും രോഹിത് ശർമ്മയ്ക്കായി. അഞ്ചാം ടെസ്റ്റിലെ മൂന്ന് ഫോർമാറ്റിലും അറുപത് ക്യാച്ചുകൾ നേടുന്ന താരമെന്ന റെക്കോർഡും രോഹിത് നേടി. കൂടാതെ എല്ലാ ഫോർമാറ്റിലും ആയിരം റൺസ് പൂർത്തിയാക്കുന്ന നായകന്മാരുടെ റെക്കോർഡും രോഹിത്തിനെടുത്തു. M S Dhoni, Virat Kohli, Kane Williamson, Faf du Plessis, Babar Azam എന്നിവരാണ് ഈ പട്ടികയിലുള്ള നായകന്മാർ. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയിൽ നേട്ടം നായകനെന്ന നിലയിലും അഭിമാനിക്കാവുന്നതാണ്. പല സൂപ്പർ താരങ്ങളില്ലാതിരുന്നിട്ടും യുവതാരങ്ങളെ ഉപയോഗിച്ച് പരമ്പര നേടാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നത് രോഹിത് എന്ന നായകനെ മികവ് കാട്ടുന്നു. ഒരു സെഞ്ചുറി പ്രകടനം ഉൾപ്പെടെ മുന്നിൽ നിന്ന് നയിക്കാൻ രോഹിത്തിന് സാധിച്ചിട്ടുണ്ട്. അഞ്ചാം ടെസ്റ്റും വിജയിച്ച് ഇംഗ്ലണ്ടിനെ നാണം കെടുത്തി വിടാനാണ് രോഹിത്തും സംഘവും ലക്ഷ്യമിടുന്നത്. നിലവിൽ ഇന്ത്യക്ക് തന്നെയാണ് മേൽക്കൈ. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന് കൂടാരം കയറി. കുൽദീപ് യാദവിന്റെ അഞ്ച് വിക്കറ്റ് പ്രകടനവും ആർ അശ്വിന്റെ നൂറാം ടെസ്റ്റിലെ നാല് വിക്കറ്റ് പ്രകടനവും ഇംഗ്ലണ്ടിനെ തകർത്തു. ജഡേജ ഒരു വിക്കറ്റ് നേടി. ഇംഗ്ലണ്ടിന്റെ സ്റ്റാർ ബാറ്റർമാരൊന്നും അവസരത്തിനൊത്ത് ഉയരുന്നില്ല. Ben Duckett, Jonny Bairstow, Ben Stokes എന്നിവരെല്ലാവരും അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ പരാജയപ്പെട്ടു. ഇവരുടെ അനുഭവ സമ്പത്ത് മുതലാക്കാനും സാധിച്ചില്ല. ബാസ്ബോൾ ശൈലിയുമായി ഇന്ത്യയിലെത്തി കപ്പ് നേടാമെന്ന ഇംഗ്ലണ്ടിന്റെ സ്വപ്നമാണ് തകിടം മറിച്ചത്. രോഹിത് ക്രീസിലുണ്ടെന്നുള്ളത് വമ്പൻ പ്രതീക്ഷയും ഇന്ത്യക്ക് സമ്മാനിക്കുന്നുണ്ട്.